ഗുരാണിച്ചടക്കം മറ്റെല്ലാ മാധ്യമ പ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് നരകതുല്യമായാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത് ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക് മുസ്ലിം വിരോധം ബോത്ത് ഇവരെന്നെ തന്നെ കൊല്ലുവെന്ന നിലയില എൻ്റെ വീട്ടുകാരുള്ളത് ഞാൻ ഇന്ന കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു ഇതുവരെയും അതിന് മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല എന്തുകൊണ്ടാണ് അവർ നടപടി എടുക്കാൻ വായിക്കുന്നതെന്ന് എനിക്കറിയില്ല എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ വായിക്കുന്നുണ്ടാവാം പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് ഒന്നുകൂടി പറയുകയാണ് എല്ലാ മാധ്യമപ്രവർത്തകരോടും ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ് എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം ഇതെൻ്റെ മരണം